വിപണി കണ്ടെത്തുവാൻ കഴിയാതെ പാക്കം ആലക്കോട്ടെ നേന്ത്രവാഴ കർഷകർ. വിളവെടുപ്പിന് പാകമായ ഇരുന്നൂറോളം വാഴക്കുലകൾ വിപണിയിലേക്ക് എത്തിക്കുവാൻ കഴിയാത്തത് കർഷകനായ അശോകനെ കണ്ണീരിലാഴ്ത്തുന്നു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
സാധാരണ കർഷകർ ലാഭം പ്രതീക്ഷിച്ച് രാസവളങ്ങൾ ചേർത്ത് നേന്ത്രവാഴ കൃഷി ചെയ്യുമ്പോൾ ജൈവരീതിയിൽ കൂടുതൽ ചിലവ് വരുന്ന കൃഷി നടത്തിയ കർഷകർ നേന്ത്രക്കായ വാങ്ങാൻ ആളില്ലാതെ പ്രതിസന്ധിയിൽ. പാക്കം ആലക്കോട് സ്വദേശിയായ അശോകനാണ് തന്റെ കൃഷിയിടത്തിൽ കണ്ണീരണിഞ്ഞ് നിൽക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പാട്ടത്തിനെടുത്ത ഭൂമിയിൽ നാനൂറോളം വാഴകളാണ് അശോകൻ കൃഷി ചെയ്തത്. നേന്ത്രവാഴ കൃഷിക്ക് വേനലിൽ നല്ല നന വേണം. രാവിലെയും വൈകിട്ടും രണ്ടു നേരം വരെ തോട്ടം നനയ്ക്കണം. കൊടും വേനലിൽ വാഴകൾ തളരും, മാരക ചൂടിൽ തണ്ട് ഒടിഞ്ഞു വീഴാം. ഇതിനെയൊക്കെ മറികടന്ന് ഏറെ കഷ്ടപ്പെട്ടാണ് വേനലിൽ അശോകനെ പോലെയുള്ള കർഷകർ വാഴക്കൃഷി നടത്തി വരുന്നത്. ഒടുവിൽ വിളവെടുപ്പിന് സജ്ജമായപ്പോൾ വിപണി കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയും. ഏകദേശം ഒന്നര ലക്ഷം രൂപ ചിലവഴിച്ചാണ് കൃഷി ചെയ്തത്. വന്യമൃഗങ്ങളുടെ ശല്യവും ഏറെയാണ്. ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് കൃഷി നടത്തിയ അശോകന് ഇതുവരെയായും കൃഷിഭവനിൽ നിന്നും യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ലെന്നും കൃഷിവകുപ്പിന്റെ ആനുകൂല്യങ്ങൾ കർഷകരിലേക്ക് എത്തുന്നില്ലെന്നും അശോകൻ പറഞ്ഞു.
ഇനി വാഴ കൃഷി ഒരു പത്ത് കൊല്ലം മുമ്പേ നിർത്തിയതാണ്. കാരണം ഇത് നഷ്ടം പരിപാടി എന്നതുകൊണ്ട്. പിന്നെ കൃഷി ഒഴിവാക്കിയിട്ട് പോകാനുള്ള മനസ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഒരു മൂട് വാഴക്ക് പതിനഞ്ച് റുപ്യ പാട്ടം കൊടുക്കണം, പതിനഞ്ച് റുപ്യ കന്നിനും കൊടുക്കണം. എന്നിട്ടും പത്ത് നാനൂറോളം വാഴ ഒരു ലക്ഷം റുപ്യ ലോൺ എടുത്തുകൊണ്ട് കൃഷി ചെയ്തതാണ്. വാഴ നല്ല നല്ല വാഴയായിന് പതിനെട്ട് കിലോ ഇരുപത്തിരണ്ട് കിലോ എല്ലാം കൊല തൂക്കം വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാം മൂത്ത് എല്ലാം പഴുക്കാൻ തുടങ്ങി, പക്ഷി തിന്നാൻ തുടങ്ങി. ഇപ്പോൾ കായ് ആർക്കും വേണ്ട. ഒരുപാട് സ്ഥലത്ത് വിളിച്ചന്വേഷിച്ചു, വേണമെങ്കിൽ കായ് വേണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ ഈ കൃഷി എടുക്കുന്നത്? അതുമാത്രമല്ല, ഇപ്പോൾ സെപ്റ്റംബർ ഇരുപതിന് വരെ ഞാൻ വാഴ വെച്ചത്. ഒക്ടോബറിൽ പള്ളിക്കര കൃഷിഭവനിൽ അപേക്ഷ കൊടുത്തത്, ഇങ്ങനെ വാഴ വെച്ചിട്ടുണ്ട് നോക്കണമെന്ന്. ഇതുവരെ അവർ നോക്കിയിട്ടില്ല. ഫോട്ടോ അടക്കം എടുത്തിട്ട് കൊടുത്തതാണ്. ഇതുവരെ അവർ നോക്കിയിട്ടില്ല. ഒരു റുപ്യ ആനുകൂല്യം നമുക്ക് കിട്ടിയിട്ടില്ല.
ഇരുപത് കിലോ വരെ തൂക്കം വരുന്ന ഇരുന്നൂറോളം വാഴക്കുലകൾ വിപണി കണ്ടെത്താൻ കഴിയാത്തതുമൂലം വിളവെടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. അശോകന് വിപണി കണ്ടെത്താൻ കൃഷിഭവന്റെ ഭാഗത്തു നിന്നുമുള്ള സഹായം ലഭിച്ചേ തീരൂ. കൃഷിവകുപ്പ് നേന്ത്രവാഴ കർഷകർക്ക് അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളും കാത്ത് കഴിയുകയാണ് ഈ കർഷകൻ. News bureau, Kanhangad.